നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തുറുപ്പുചീട്ടായ രാമക്ഷേത്രവും അതിന്റെ ഉദ്ഘാടനവും ഒക്കെ തന്നെയാണല്ലോ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. രാമക്ഷേത്രത്തെ ആയുധമാക്കിയുള്ള ബി ജെ പിയുടെ ഇപ്പോഴത്തെ നീക്കം തിരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നത് പച്ചയായ ഒരു സത്യം മാത്രം. എന്നാൽ ഇതിന്റെ പിന്നിൽ വലിയ രാഷ്ട്രീയ ചരടുവലികൾ നടക്കുന്നുണ്ടോ എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് സി പി എം നേതാക്കൾ മുതൽ പല പ്രമുഖരെയും മതപണ്ഡിതന്മാരെയും ഉദ്ഘാടനത്തിന് ക്ഷണിച്ച വാർത്തകൾ നാം നേരത്തെ കണ്ടതാണ്. അതിൽ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുടെ അനുകൂല നിലപാടിനെ എതിർത്ത് നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കോൺഗ്രസിന്റെ നിലപാടിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിലെ ക്ഷണത്തോട് കോൺഗ്രസ് പുലർത്തുന്ന നിസ്സംഗതയെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം. ബുധനാഴ്ച പുറത്തിറങ്ങിയ സുപ്രഭാതത്തിൽ പള്ളി പൊളിച്ചിടത്ത് കാലുവെക്കുമോ കോൺഗ്രസ് എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപ്രസംഗത്തിലാണ് വിമർശനം കടക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ചടങ്ങിൽ ക്ഷണം നിരസിക്കാൻ ഇടതു നേതാക്കൾ കാണിച്ച ആർജവമാണ് കോൺഗ്രസിന് വേണ്ടതെന്നും പത്രം പറയുന്നു. മുഖപ്രസംഗം ഈ നിലപാട് തുടർന്നാൽ മുപ്പത്തിയാറ് വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടി ചരിത്ര പുസ്തകങ്ങളിലെ ചവറ് മാത്രമായി മാറും. ഹിന്ദുത്വം കൊണ്ട് രക്ഷപ്പെടാമെന്നത് കോൺഗ്രസിന്റെ മൂഢത്വമാണ്. സംഘപരിവാറിന്റെ ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടാമെന്ന മണ്ടത്തരത്തിലാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നതെന്ന് മുഖപ്രസംഗം എടുത്തു പറയുന്നു. അയോധ്യയിൽ അടുത്ത മാസം നടക്കാനിരിക്കുന്ന ചടങ്ങ് ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള ബി ജെ പിയുടെ ലിറ്റ്മസ് പരീക്ഷണമാണെന്നും സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ തിരിച്ചറിവാണ് കോൺഗ്രസിനും ഉണ്ടാകേണ്ടത്. അതുണ്ടായില്ലെങ്കിൽ കോൺഗ്രസിൽ വിശ്വാസമർപ്പിക്കുന്ന ലക്ഷക്കണക്കിന് ദളിത് ന്യൂനപക്ഷങ്ങൾ ബദലുകൾ തേടുമെന്ന മുന്നറിയിപ്പും പത്രം നൽകുന്നുണ്ട്. തകർക്കപ്പെട്ട ഇന്ത്യൻ മതേതരത്വത്തിന്റെ മുകളിലാണ് രാമക്ഷേത്രം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. മറ്റൊരാളിന്റെ വിശ്വാസങ്ങൾ അധികാരഹുങ്കിന്റെ ബലത്തിൽ തച്ചുടച്ച് തങ്ങളുടെ ഇഷ്ടദൈവങ്ങളെ പ്രതിഷ്ഠിക്കുമ്പോൾ അനീതി മാത്രമേ അവിടെ പുലരുകയുള്ളൂ. രാഷ്ട്രീയ നേട്ടങ്ങൾക്കു വേണ്ടിയുള്ള ഇത്തരം നീതികേടുകൾക്ക് നടുവിലൂടെയാണ് സംഘപരിവാർ ശക്തികൾ ഇക്കാലം അത്രയും അവരുടെ തേര് തെളിയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് നടക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടനവും ആ അനീതിയുടെ തേർവാഴ്ച തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ ഉൾപ്പെടെ കോൺഗ്രസ് സ്വീകരിച്ച മൃദു ഹിന്ദുത്വ സമീപനത്തെയും രൂക്ഷഭാഷയിൽ സുപ്രഭാതം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ നിലപാട് തുടർന്നാൽ മുപ്പത്തിയാറ് വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടി ചരിത്ര പുസ്തകങ്ങളിൽ ചവറ് മാത്രമായി മാറും. ഹിന്ദുത്വം കൊണ്ട് രക്ഷപ്പെടാമെന്നത് കോൺഗ്രസിന്റെ മൂഢത്വമാണ്. സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജയും സീതാറാം യെച്ചൂരിയുമെല്ലാം രാജ്യത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നതിനാൽ കോൺഗ്രസ് ഇപ്പോഴും ഒട്ടകപ്പക്ഷി പോലെ തല മണ്ണിൽ പൂഴ്ത്തി കഴിയുകയാണെന്നാണ് സുപ്രഭാതം ആക്ഷേപിക്കുന്നത്. മാത്രമല്ല, ബി ജെ പിയുടെ കെണിയിൽ വീഴാതെ മതേതര സഖ്യങ്ങൾ കൂടെ നിർത്തുന്ന രാഷ്ട്രീയ വിവേകമാണ് കോൺഗ്രസ് കാണിക്കേണ്ടതെന്നും സുപ്രഭാതം പറയുന്നു. ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യം നിറവേറി എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. സി പി ഐ എം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിയാണ്. ഇന്ത്യയിൽ ഒരിടത്തും ബി ജെ പിയുമായി പോരിടേണ്ട ആവശ്യം അവർക്കില്ല. അവർക്ക് പ്രധാനം കേരളത്തിലെ വോട്ട് ബാങ്ക് മാത്രമാണ്. എന്നാൽ കോൺഗ്രസിന് അങ്ങനെയല്ല.
ബി ജെ പിയുമായി നേരിട്ട് കോൺഗ്രസ് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും മത്സരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ സോണിയാഗാന്ധി വിട്ടുനിന്നാൽ ബി ജെ പി അത് വലിയ രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കും. അത് മുന്നിൽ കണ്ടാണ് കോൺഗ്രസ് ക്ഷണം സ്വീകരിച്ചതും. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് കോൺഗ്രസ് പങ്കെടുത്താൽ ചരിത്ര പുസ്തകത്തിലെ ചവറ് മാത്രമായി ആ പാർട്ടി മാറുമെന്ന് സമസ്ത പറയുമ്പോൾ, കോൺഗ്രസ് ചവറ്റുകൊട്ടയിലെ ചവറായി മാറുമ്പോൾ ആരാവും ഇന്ത്യ ഭരിക്കുക എന്നതിൽ കൂടി വ്യക്തത വേണം. എന്തായാലും ഇന്ത്യ മുന്നണിയിൽ ഭിന്നിപ്പുണ്ടാക്കാനും സമസ്തയെ പോലുള്ള ന്യൂനപക്ഷങ്ങളെ കോൺഗ്രസിനെ എതിരാക്കാനും ഈ ഒരൊറ്റ നീക്കം കൊണ്ട് ബി ജെ പി കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയം.